വാകേരിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പൂതാടി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുന്നു. വാകേരി സ്റ്റാൻഡിൽ സർവീസ് നടത്തുന്ന 35 ഓട്ടോറിക്ഷകൾക്ക് ഹാൾട്ടിംഗ് പെർമിറ്റ് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അനുമതി നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് ഉപരോധം. RTO അടക്കമുള്ളവർ ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റിന് അനുമതി നൽകിയിരുന്നു. പെർമിറ്റിനായി പഞ്ചായത്തിൽ പണം അടച്ചെങ്കിലും ഭരണസമിതി അനുമതി നൽകുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്. പ്രശ്നത്തിന് പരിഹാരമാകുന്നത് വരെ ഉപരോധം തുടരുമെന്ന് സംയുക്ത ഓട്ടോ സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
സംയുക്ത ട്രേഡ് യൂണിയൻ ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ് ആ 35 എണ്ണം. ഇതിന് കോർഡിനേഷൻ കമ്മിറ്റി കൂടിയപ്പോൾ നമ്മുടെ SI ഉണ്ടായിരുന്നു, RTO ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അവിടുത്തെ വ്യാപാരി വ്യവസായികൾ എല്ലാവരും തന്നെ ഉള്ള സമയത്താണ് ഇതെല്ലാം കൂടി നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചാണ് നമുക്ക് ഈ പെർമിറ്റിന്റെ കാര്യങ്ങൾ തന്നിട്ടുള്ളത്. അതിനനുസരിച്ച് നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രസിഡന്റിന്റെ ഈ അനാസ്ഥ, ഈ പാവപ്പെട്ട തൊഴിലാളിയോട്, ഈ ഓട്ടോ തൊഴിലാളിയോട് കാണിക്കുന്ന അനീതിക്കെതിരെ നമ്മളിവിടെ നമുക്കിടെ അവകാശം നമ്മൾ ഉന്നയിക്കുന്നത് നമുക്കിത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.